ഓരോ വ്യക്തിയും ജനിച്ച ദിവസത്തിലെ നക്ഷത്രത്തെയാണ് ആ വ്യക്തിയുടെ ജന്മനക്ഷത്രമായി കണക്കാക്കി വരുന്നത്. അശ്വതിയിൽ തുടങ്ങി രേവതിയിൽ അവസാനിക്കുന്നതുമായ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. അതിലെ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യവും ഉള്ളവരാണ്. ബുദ്ധിസാമർഥ്യവും കഴിവും അവർക്ക് കൂടുതലായിരിക്കും. ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതമായ ഇവർക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ച് പഠിക്കുവാനും സമചിത്തതയോടെ തീരുമാനങ്ങൾ എടുക്കാനും അസാധാരണമായ കഴിവ് ഉണ്ട്. ഗംഭീരമായ മുഖഭാവം, വലിയ നെറ്റി, നീണ്ട മൂക്ക് തുടങ്ങിയവ ഇവരുടെ പ്രത്യേകതകളാണ്. തീരുമാനങ്ങൾ എടുക്കാൻ അല്പം താമസം വന്നെന്ന് വരാം. പക്ഷേ എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ഉണ്ടായാലും ആ തീരുമാനത്തിൽ നിന്നും മാറാൻ അവർ തയ്യാറാകില്ല. മറ്റാരുടെ സമ്മർദ്ദത്തിനും അവർ വഴങ്ങാറില്ല. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്തു ത്യാഗം ചെയ്യുവാനും സന്നദ്ധത കാണിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുന്നത് അവരുടെ പ്രത്യേകതയാണ്. അന്യർക്ക് ഉപദേശം കൊടുക്കുവാനും ദുഃഖിതരെ സമാധാനിപ്പിക്കാനും അസാധാരണമായ കഴിവ് ഈ നാളിൽ ജനിച്ചവർക്കുണ്ടാകും. പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ അന്യരുടെ ഉപദേശങ്ങൾ പരിഗണിച്ചെന്ന് വരില്ല. സ്വന്തം കാര്യത്തിൽ തികഞ്ഞ യാഥാസ്ഥിതികത്വം പാലിക്കും. യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവും ഇവർ അംഗീകരിക്കുകയില്ല. നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ നോക്കിക്കാണാൻ ഒരു പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കും. സാഹിത്യം, സംഗീതം, ചിത്രമെഴുത്ത്, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിൽ ഒരു പ്രത്യേക താല്പര്യമുണ്ടാവും. അതിലെന്തെങ്കിലും പരിശീലനം നേടിയാൽ വിജയിക്കാവുന്നതാണ്. ആശങ്കയും ആകുല ചിന്തയും മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നു. കുടുംബാംഗങ്ങളുമായി അടുപ്പക്കുറവുണ്ടാകും. കുടുംബത്തിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ കാര്യമായ ഒരു പ്രയോജനവും കിട്ടിയെന്ന് വരില്ല. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ നേട്ടമുണ്ടാകുന്നത്. സാമ്പത്തികമായ ചെലവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെങ്കിലും അതിൽ അധികമൊന്നും വിജയിച്ചെന്ന് വരില്ല. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സൗന്ദര്യം, അധികമായ ധനസ്ഥിതി, കണ്ണിന് കൗതുകത്തെ ജനിപ്പിക്കുന്ന ആകൃതി, എല്ലാ വിധത്തിലുമുള്ള സുഖപുഷ്ടി, ശുചിത്വം, ദൈവഭക്തി, ഗുരു.